qatar ഇൽ എല്ലാ പ്രദേശങ്ങളിലും സ്മാർട്ട് electricity മീറ്ററുകൾ സ്ഥാപിക്കുന്നത് പൂർത്തിയാക്കി General Electricity and Water Corporation അഥവാ KAHRAMAA. നൂറ് ശതമാനം വൈദ്യുതി മീറ്ററുകളും ഇപ്പോൾ സ്മാർട്ട് മീറ്ററുകൾ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിച്ചിട്ടുണ്ടെന്നും സ്മാർട്ട് മീറ്ററിംഗ് പദ്ധതിക്ക് കീഴിലുള്ള വാട്ടർ മീറ്റർ ഇൻസ്റ്റാളേഷനുകളിൽ അമ്പത് ശതമാനം പൂർത്തിയായെന്നും അധികൃതർ അറിയിച്ചു. സ്മാർട്ട് മീറ്ററിംഗ് സംവിധാനം രാജ്യത്ത് വൈദ്യുതി ജലസേവനങ്ങൾ നൽകുന്നതിൽ ഒരു പുതിയ മാറ്റത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. സാധാരണ മീറ്ററുകൾക്ക് പകരം Digital സാങ്കേതിക വിദ്യയുള്ള മീറ്ററുകൾ എല്ലാ ഉപഭോക്താക്കൾക്കും നൽകുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. പ്രവർത്തന കാര്യക്ഷമതയും ഒട്ടേറെ സാങ്കേതിക സവിശേഷതകളാലും സജ്ജീകരിച്ചിരിക്കുന്നതാണ് അത്യാധുനിക സ്മാർട്ട് മീറ്ററുകൾ. വൈദ്യുതി മീറ്ററുകൾ സ്ഥാപിക്കുന്നത് പൂർത്തിയാക്കിയതിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തി ഏഴോടെ എല്ലാ ജലമീറ്ററുകളും സ്മാർട്ട് മീറ്ററുകളാക്കി മാറ്റാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. കഹ്റാമയുടെ സേവന മാതൃകയിൽ smart meter നടപ്പിലാക്കുന്നതിന്റെ ഗുണങ്ങൾ ഏറെയാണ്. മീറ്ററിംഗുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും സേവന കേന്ദ്രങ്ങൾ സന്ദർശിക്കാതെ തന്നെ പൂർണ്ണമായും ഓൺലൈനായി പ്രോസസ്സ് ചെയ്യാം. ഉപഭോക്താക്കൾക്ക് അവരുടെ വൈദ്യുതിയും ജല ഉപഭോഗവും തത്സമയം ട്രാക്ക് ചെയ്യാനും കഴിയും. KAHRAMA വെബ്സൈറ്റ് അല്ലെങ്കിൽ മൊബൈൽ ആപ്ലിക്കേഷൻ വഴി അവർക്ക് അവരുടെ ബില്ലുകൾ ആക്സസ് ചെയ്യാനും അടയ്ക്കാനും സാധിക്കും. കൂടാതെ ബില്ലിംഗ് സ്റ്റേറ്റ്മെന്റുകൾ അഭ്യർത്ഥിക്കാനും അവരുടെ ഉപകരണങ്ങളിൽ നിന്ന് സൗകര്യപ്രദമായി ഉപയോഗരീതികൾ നിരീക്ഷിക്കാനും സാധിക്കും. ഉപയോക്തൃ അനുഭവം, പ്രവർത്തന കാര്യക്ഷമത എന്നിവ മെച്ചപ്പെടുത്തുന്ന വിപുലമായ സവിശേഷതകളാണ് ഈ അത്യാധുനിക സ്മാർട്ട് മീറ്ററുകളിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഉപഭോഗത്തിന്റെ തത്സമയ ട്രാക്കിംഗ്, പ്രീപെയ്ഡ് പേയ്മെന്റ് ഓപ്ഷനുകൾ, അധിക ചെലവില്ലാതെ നേരത്തെയുള്ള തകരാർ കണ്ടെത്തൽ, വേഗത്തിലുള്ള പ്രോപ്പർട്ടി ട്രാൻസ്ഫർ, ബില്ലിംഗ് നടപടികൾ എന്നിവ അനുവദിക്കുന്നു. പൊതുസേവനങ്ങൾക്കായി സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തുന്നതിലൂടെ qatar ഇന്റെ മികവ് ശക്തിപ്പെടുത്താനും smart meter പദ്ധതിയിലൂടെ സാധിക്കും.